നമുക്ക് പയറ് മെഴുക്ക് പുരട്ടിയല്ല, അതിന്റെ കൂടെ മീനും കൂടി പൊരിക്കാം. പയറ് എടുത്ത് വെറും പൊടിയല്ല, ഇടത്തരം വലിയ കഷ്ണമായിട്ട് അരിയണം. എന്നിട്ടൊരു കപ്പോളിയും പച്ചമുളകും കൂടി അരിഞ്ഞിടണം. അതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കണം, എണ്ണ ഒഴിക്കണം, കടുകിടണം. കടുകിട്ട് കറിവേപ്പില ഇട്ടിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന പയർ അതിൽ തട്ടിയിടണം. തട്ടിയിട്ടതിന് ശേഷം ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് അടച്ച് ഇളക്കി ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒന്ന് വാടി വരണം. അല്ല, ചിലവർക്ക് എണ്ണ വേണ്ടാത്തവർ ഒരിച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി. ഉപ്പിന്റെ കൂടെ ഒരു സ്പൂൺ പച്ചവെള്ളവും കൂടി ഒഴിച്ചങ്ങ് വേവിച്ചാൽ മതി. ഒന്ന് വാടി വരുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. പിന്നും അത് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്ന് വേവിച്ച് വാടി വെന്ത് വരും. അപ്പം നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. തേങ്ങ വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ തീ കുറച്ച് വെക്കണമെന്നേ ഉള്ളൂ. നല്ല രുചിയാണ്. തേങ്ങ ഇട്ട് വെക്കുന്നതിനെക്കാട്ടിയും രുചിയാണ്. പിന്നെ മീൻ പൊരിക്കുന്നത് നമ്മളിച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് മീനകത്ത് നല്ലോണം പുരട്ടി വെക്കുക. പുരട്ടി വെച്ചതിന് ശേഷം ഒരു കാ മണിക്കൂറാകുമ്പോൾ ചീനിച്ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇടുക, പറക്കിയിട്ട് പൊരിച്ച.